Hi friends, welcome to Crisil. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം ഇന്ന് കാൺപൂരിലെ ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ആദ്യം നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ 280 റൺസിനാണ് ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയത്. ചെന്നൈയിലെ നോർമലി നമ്മൾ കാണുന്ന ട്രഡീഷണൽ ആയിട്ട് സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന പിച്ചിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായി ആദ്യ രണ്ട് ദിവസങ്ങളിൽ ഫാസ്റ്റ് ബൗളർമാർക്ക് വളരെയധികം ബൗൺസും സ്വിങ്ങും കിട്ടുന്ന ഒരു പിച്ചാണ് ചെന്നൈയിലെ ക്യൂറേറ്റർ ആദ്യ രണ്ട് ദിവസങ്ങളിൽ ഒരുക്കിയിരുന്നത്. പിന്നീട് അത് ഓട്ടോമാറ്റിക്കലി സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ചായി മാറുകയും അവിടെ വളരെ മനോഹരമായ രീതിയിൽ സെക്കൻഡ് ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത ഋഷഭ് പന്തിന്റെയും ശുഭ്മാൻ ഗില്ലിന്റെയും സെഞ്ചുറിയുടെ മികവിലും പിന്നീട് രവിചന്ദ്രൻ അശ്വിന്റെയും രവീന്ദ്ര ജഡേജയുടെയും സ്പിൻ മികവിലും ഇന്ത്യ 280 റൺസിനാണ് ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയത്. രണ്ടാമത്തെ ടെസ്റ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ ചെന്നൈയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പിച്ചായിരിക്കും കാൺപൂരിലേത് എന്നാണ് പറയപ്പെടുന്നത്. ചെന്നൈയിൽ നമുക്കറിയാം ഒരു റെഡ് സോയിൽ വിക്കറ്റ് ആയിരുന്നു അവിടെ ഒരുക്കിയിരുന്നത്. ഇനി വരാൻ പോകുന്ന കാൺപൂർ ടെസ്റ്റിലാകട്ടെ ഒരു ബ്ലാക്ക് സോയിൽ വിക്കറ്റ് ആയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ബ്ലാക്ക് സോയിൽ വിക്കറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എസ്പെഷ്യലി കാൺപൂരിലെ വിക്കറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഡെഡ് ആയിട്ടുള്ള പിച്ച് ആയിരിക്കും. ഡെഡ് ആയിട്ടുള്ള പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിന്നർമാരെ സഹായിക്കുന്ന ഒരു പിച്ചാണെങ്കിൽ കൂടി ഒരുപാട് ബൗൺസ് ലഭിക്കുന്ന ഒരു പിച്ച് ആയിരിക്കില്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള വാർത്തകൾ വരുന്നത്. അതായത് ബോൾ കുത്തി തിരിയുമെങ്കിലും ബോൾ ചാടി വരാനുള്ള ചാൻസ്, അല്ലെങ്കിൽ ബോൾ പിച്ച് ചെയ്തതിന് ശേഷം കുറച്ച് ബൗൺസ് ലഭിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ കാൺപൂരിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കാൺപൂരിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കൂടുതൽ മാച്ചുകളും ആ പിച്ചിൽ അല്ലെങ്കിൽ ആ ഗ്രൗണ്ടിൽ ഡ്രോ ആയതായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളിലും വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വലിയ വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചെന്നൈയിലെ രണ്ട് ടീമുകളും മൂന്ന് ഫാസ്റ്റ് ബോളർമാരായിട്ടാണ് ഇറങ്ങിയതെങ്കിൽ ഇരു ടീമുകളും ഈ ഒരു മത്സരത്തിൽ ഇറങ്ങുമ്പോൾ മൂന്ന് സ്പിന്നർമാരെ ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ മൂന്ന് പേസർമാരിൽ താരതമ്യേന ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നഹീദ് റാണയെ പുറത്തിരുത്തിക്കൊണ്ട് തേജുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ലെഫ്റ്റ് ആം സ്പിന്നറെ അവർ കളിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തേജുൽ ഇസ്ലാം എന്ന് പറയുന്ന ലെഫ്റ്റ് ആം സ്പിന്നർ അദ്ദേഹം അവരുടെ ഏറ്റവും മികച്ച സ്പിന്നർമാരിൽ ഒരാളാണ്. പക്ഷേ ഷാക്കിബുൽ ഹസൻ എന്ന് പറയുന്ന ഓൾറൗണ്ടർ അവരുടെ ടീമിലുള്ളത് കൊണ്ട്, രണ്ടുപേരും ലെഫ്റ്റ് ആം സ്പിന്നേഴ്സ് ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഷാക്കിബുൽ ഹസനാണ് എപ്പോഴും അദ്ദേഹം ആണ് ലെവനിൽ കളിക്കാനുള്ള സാധ്യത കൂടുതലുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു പിച്ചാണ് ഒരുക്കുന്നതെങ്കിൽ തേജുൽ ഇസ്ലാമിനെ കൂടെ ആ ടീമിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് ബംഗ്ലാദേശ് നിർബന്ധിതരാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മൂന്നാമത്തെ സ്പിന്നറായിട്ട് അവരുടെ ടീമിലുള്ള ഓഫ് സ്പിന്നറായിട്ടുള്ള മെഹദി ഹസൻ മിറാസ് ആണ്. അദ്ദേഹം വളരെയധികം ഫോമിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ടീമിൽ നിലനിർത്താനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ മൂന്ന് മീഡിയം പേസേഴ്സ് അല്ലെങ്കിൽ മൂന്ന് ഫാസ്റ്റ് ബോളേഴ്സ് ആയിട്ടുള്ള ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും ആകാശ് ദീപും, ആ മൂന്ന് ഫാസ്റ്റ് ബോളർമാരിൽ ആരെങ്കിലും ഒരാളെ ഇന്ത്യ പുറത്തിരുത്താനുള്ള സാധ്യത ഞാൻ കാണുന്നു. ജസ്പ്രീത് ബുംറയ്ക്ക് വേണമെങ്കിൽ ഒരു വിശ്രമം അനുവദിക്കാനായിട്ട് ഇന്ത്യ തീരുമാനിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതല്ലെങ്കിൽ ആകാശ് ദീപിനെ ആയിരിക്കും ഇന്ത്യ ടീമിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്ന് സ്പിന്നർമാരെ ഇന്ത്യ ടീമിലേക്ക് കൊണ്ടുവരും. ഓൾറെഡി മികച്ച ഫോമിലുള്ള രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയും എന്തായാലും ഈ മത്സരത്തിൽ കളിക്കും. ഒപ്പം തന്നെ അതിന്റെ കൂടെ കളിക്കാൻ ചാൻസ് ഉള്ളത് ഉത്തർപ്രദേശുകാരനായ കുൽദീപ് യാദവ് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇങ്ങനെ സ്ലോ ആയിട്ടുള്ള ഒരു ടേണിംഗ് ട്രാക്കിൽ കളിക്കുന്ന സമയത്ത്, ഒരുപാട് ബൗൺസ് ലഭിക്കാത്ത ഒരു ടേണിംഗ് ട്രാക്കിൽ കളിക്കുന്ന സമയത്ത് ഈ ബംഗ്ലാദേശി ബാറ്റ്സ്മാൻമാരെ കുഴപ്പിക്കാനായിട്ട് ഏറ്റവും മികച്ച രീതിയിൽ ബൗൾ ചെയ്യാൻ കഴിയുക കുൽദീപ് യാദവിനാണ് എന്നുള്ളത്, അദ്ദേഹത്തിന്റെ ആ ഒരു ചൈനമൻ ബൗളിംഗ് എന്ന് പറയുന്നത് വലിയ നേട്ടം ഇന്ത്യക്ക് നേടിത്തരും എന്നുള്ളത് കൊണ്ടും അദ്ദേഹം തന്നെയായിരിക്കും കളിക്കുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരമ്പര അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന ഒരു ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ നടക്കുന്ന എല്ലാ പരമ്പരകളും, എല്ലായിടത്തും നടക്കുന്ന ടെസ്റ്റ് മത്സരങ്ങളും, ഇന്ന് ഇപ്പോൾ ഓൾറെഡി ശ്രീലങ്കയും ന്യൂസിലൻഡും തമ്മിലുള്ള ഒരു പരമ്പര നടന്നുകൊണ്ടിരിക്കുന്നു, ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് പല ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പരമ്പരയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആ പരമ്പര നേടുക എന്നുള്ള ഒരു പ്രാധാന്യമല്ലാതെ ഓരോ ടെസ്റ്റ് മത്സരങ്ങൾക്കും വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. പക്ഷേ ഈ worldtestchampionship എന്ന പേരിലുള്ള ഒരു ടൂർണമെന്റ് വന്നതോടുകൂടി ഇതിനെല്ലാം വലിയ പ്രാധാന്യം വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ടെസ്റ്റ് മത്സരങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യയെ തോൽപ്പിക്കുകയാണെങ്കിൽ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള അല്ലെങ്കിൽ അതിന്റെ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, worldtestchampionship ആരംഭിച്ചിട്ട് ഇപ്പോൾ 2 വർഷമായി. 2 വർഷവും ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെടുകയായിരുന്നു. ആദ്യ വർഷം ഇന്ത്യ ന്യൂസിലൻഡിനോട് പരാജയപ്പെട്ടപ്പോൾ രണ്ടാമത്തെ വർഷം നമ്മൾ ഓസ്ട്രേലിയയുമായിട്ടാണ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ പരാജയപ്പെട്ടത്. ഇനി അടുത്ത വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ എന്ന് പറയുന്നത് 2025 ജൂൺ മാസത്തിലാണ് നടക്കാൻ പോകുന്നത്. അത് വീണ്ടും ഇംഗ്ലണ്ടിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ഈ കളിക്കാൻ പോകുന്ന ഓരോ ടെസ്റ്റ് മത്സരങ്ങളും വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തെ ഇന്ത്യ ഒട്ടും വില കുറച്ച് കാണുകയില്ല. ഈ മത്സരം ജയിക്കാൻ തന്നെയായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. ഏതായാലും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ഇനി അതിന്റെ ഫൈനലിന് മുമ്പ് ഇന്ത്യക്ക് കളിക്കാനായിട്ട് ബാക്കിയുള്ളത് 9 ടെസ്റ്റ് മത്സരങ്ങളാണ്. അതിലൊരു മത്സരം ഇപ്പോൾ ബംഗ്ലാദേശായിട്ട് ഇന്ന് ആരംഭിക്കുന്നു. ബാക്കി 3 ടെസ്റ്റ് മത്സരങ്ങൾ ഇന്ത്യയിൽ വെച്ച് ന്യൂസിലൻഡായിട്ടാണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. പിന്നീടുള്ള 5 ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കാനായിട്ട് ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി എന്നറിയപ്പെടുന്ന ടെസ്റ്റ് ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും പോരാട്ടങ്ങളുടെ പോരാട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ ടെസ്റ്റ് പരമ്പരയ്ക്കായിട്ടാണ് ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത്. അപ്പൊ അതിനു മുന്നേ നടക്കുന്ന 4 ടെസ്റ്റ് മാച്ചുകൾ, ഒന്ന് ബംഗ്ലാദേശായിട്ടും 3 ന്യൂസിലാൻഡായിട്ടും ഇന്ത്യയിൽ വെച്ചിട്ടാണ്. ഈ 4 ടെസ്റ്റ് മാച്ചുകളും 5 ഓസ്ട്രേലിയയിലും ചേർത്ത് 9 ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യക്ക് ബാക്കിയുള്ളത്. ഈ 9 എണ്ണത്തിൽ 4 എണ്ണത്തിലെങ്കിലും വിജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയാണെങ്കിൽ ഇന്ത്യ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ 4 ടെസ്റ്റ് മത്സരങ്ങൾ ഇന്ത്യയിൽ ഇനി കളിക്കാൻ പോകുന്ന ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു ടെസ്റ്റ് മത്സരവും ന്യൂസിലാൻഡായിട്ടുള്ള 3 ടെസ്റ്റ് മത്സരങ്ങളും ജയിച്ച് അവിടെ തന്നെ ഇന്ത്യ ക്വാളിഫിക്കേഷൻ ഉറപ്പിച്ചിട്ടായിരിക്കും ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ പോയിട്ട് ഇന്ത്യ ഒരു മത്സരമെങ്കിലും ജയിച്ചാൽ പോലും, അല്ലെങ്കിൽ 2 മത്സരം ഡ്രോ ആക്കാൻ ശ്രമിച്ചാൽ പോലും ഇന്ത്യക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും ഈ കാൺപൂരിൽ നടക്കാൻ പോകുന്ന ഈ ടെസ്റ്റ് മത്സരത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ ഭീഷണി ചെറുതായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഒരു ദിവസം മഴ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 4 ദിവസം കൊണ്ട് മത്സരം അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ ഇന്ത്യ ജയിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇന്ത്യ തോൽക്കാനുള്ള സാധ്യത ഞാൻ ഒട്ടും കാണുന്നില്ല. പക്ഷേ വേണമെങ്കിൽ ഈ മത്സരം ഡ്രോ ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഒരു ദിവസമൊക്കെ മഴ പോവുകയാണെങ്കിൽ 90 ഓവർ ഒരു ടെസ്റ്റ് മത്സരത്തിൽ മാറുകയാണെങ്കിൽ അത് വലിയ ഒരു മാറ്റം തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാ ടീമുകളും ഈ worldtestchampionship എന്ന് പറയുന്ന ഒരു ക്വാളിഫിക്കേഷന് വേണ്ടി കളിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും വളരെ സീരിയസ് ആയിട്ടാണ് ഈ ടെസ്റ്റ് മത്സരങ്ങളെ എല്ലാത്തിനെയും കാണുന്നത്. ഒരു ടെസ്റ്റ് മത്സരം പോലും ഒരു ലാഘവത്തോടെ കാണാനുള്ള ഒരു കാര്യം ഒരു ടീമും എടുക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓരോ ടീമുകൾക്കും പല ടീമുകൾക്കും ഇനിയും വലിയ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ ന്യൂസിലൻഡും ശ്രീലങ്കയുമായി ശ്രീലങ്കയിൽ നടക്കുന്ന ഈ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ശ്രീലങ്ക ന്യൂസിലൻഡിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. അതിന് തൊട്ടു മുമ്പ് ശ്രീലങ്ക ഇംഗ്ലണ്ടിൽ വെച്ച് 2-1 ഒരു രീതിയിൽ ഒരു പരമ്പര അവസാനിപ്പിച്ചിരിക്കുന്നു. അതായത് 2 മത്സരം ഇംഗ്ലണ്ട് ജയിച്ചെങ്കിലും അവസാന മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കാനായിട്ട് ശ്രീലങ്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ടെസ്റ്റ് മത്സരത്തിൽ ന്യൂസിലൻഡിനെ തോൽപ്പിക്കുകയാണ് ശ്രീലങ്കയ്ക്കും ഇതിന്റെ ഒരു ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള ചാൻസ് ഉണ്ട്. ഏറ്റവും നല്ല ചാൻസ് ഉള്ള രണ്ട് ടീമുകൾ എന്ന് പറയുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും തന്നെയാണ്. ഓസ്ട്രേലിയയ്ക്ക് ഇന്ത്യയുടെ പരമ്പര ബോർഡർ ഗവാസ്കർ ട്രോഫി എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഓസ്ട്രേലിയ വീണ്ടും 2 പ്രാവശ്യമാണ് കഴിഞ്ഞ 2 ടൂറിലും ഇന്ത്യ അവിടെ പോയി വിജയം നേടിയതാണ്. 2 പ്രാവശ്യം ഓസ്ട്രേലിയയിൽ പരമ്പര നേടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ഒരു പരമ്പര ഇന്ത്യക്ക് മുന്നിൽ അടിയറ വെക്കുക എന്ന് പറയുന്നത് ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിഷേധം വിളിച്ചു വരുത്താനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർ ഏത് വിധേനയും ഇന്ത്യയെ തറപറ്റിക്കാനായിട്ട് ശ്രമിക്കും. ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അടക്കമുള്ള വളരെ പ്രഗത്ഭരായ താരങ്ങൾ ഇന്ത്യൻ നിരയിലുണ്ട്. പക്ഷേ വിരാട് കോഹ്ലിയുടെ ഫോമാണ് ഇന്ത്യയെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ കുറേ ഇന്നിങ്സുകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ T20 ലോകകപ്പിന്റെ ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ട് നേടിയ ഒരു നല്ല ഒരു ഇന്നിങ്സ്, ഒരു 70+ റൺസ് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കുറേ മാച്ചുകളായിട്ട് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഒരു മഹാരഥന്മാരുടെ പട്ടികയിൽപ്പെട്ട ഒരു താരമാണ്. ഏത് സമയവും തിരിച്ചു വരാനായിട്ട് വിരാട് കോഹ്ലിക്ക് സാധിക്കും. ഈ കാൺപൂരിലെ വിക്കറ്റിൽ, ഗ്രീൻ പാർക്കിലെ വിക്കറ്റിൽ വിരാട് കോഹ്ലി ഒരു സെഞ്ചുറി നേടിക്കൊണ്ട് ഒരു വലിയ തിരിച്ചുവരവ് നടത്തട്ടെ. ഈ മത്സരം ജയിച്ച് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഇന്ത്യ കൂടുതൽ അടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.